മാതാവിനോടുള്ള ഈ നിയോഗ പ്രാർത്ഥന ദിവസവും ഏഴ് പ്രാവശ്യം വീതം മുപ്പത് ദിവസം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക മാതാവ് വലിയ അത്ഭുതം പ്രവർത്തിക്കും നമുക്ക് പ്രാർത്ഥിക്കാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറ്റുന്ന നിയോഗ പ്രാർത്ഥന നിയോഗ നിയോഗമാതാവെ അത്ഭുതം പ്രവർത്തിക്കുന്ന നിത്യനാഥെ നിരാശയുടെ കയത്തിലൂടെ നീന്തുന്ന ഞങ്ങൾക്ക് മാർഗം തെളിക്കണമേ നിത്യവിശുദ്ധയായ പരിശുദ്ധ മാതാവ് ഞങ്ങളുടെ ആഗ്രഹങ്ങളിൽ നിയോഗങ്ങളിൽ ഒരു തിരുനാളമായി ഉത്ഭവിക്കണമേ നിയോഗ സഹായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മിശിഹാകർത്താവെ അങ്ങേമാതാവായ മറിയത്തിൻ്റെ അപേക്ഷയാൽ കാനായിൽ വെച്ച് അങ്ങ് വെള്ളം വീഞ്ഞാക്കിയല്ലോ ഇപ്പോൾ നിത്യസഹായ മാതാവിനെ വണങ്ങുന്നതിനായി ഇവിടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ യാചനകൾ അങ്ങ് സാധിച്ചു തരികയും ആത്മാർത്ഥമായ ഞങ്ങളുടെ കൃതജ്ഞത അങ്ങ് സ്വീകരിക്കുകയും ചെയ്യുന്നതാകുന്നു ഓ നിത്യസഹായ മാതാവേ ഞങ്ങൾ ശക്തിയേറിയ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്നു ജീവിച്ചിരിക്കുന്നവരെ പരിപാലിക്കുന്നവളും മരിക്കുന്നവരെ രക്ഷിക്കുന്നവളുമാകുന്നുവല്ലോ നാമം എപ്പോഴും പ്രത്യേകിച്ച് പരീക്ഷണങ്ങളിലും ആപത്തുകളിലും മരണസമയത്തും ഞങ്ങളുടെ അധനങ്ങളിൽ ഉണ്ടായിരിക്കും അമ്മയുടെ നാമം ഞങ്ങൾക്ക് ശക്തിയും ശരണവുമാകുന്നു അനുഗ്രഹീതയായ നാഥെ ഞങ്ങൾ അങ്ങേയെ വിളിക്കുമ്പോഴൊക്കെയും ഞങ്ങളെ സഹായിക്കണമേ വിചാരിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ നിയോഗങ്ങൾ അമ്മയുടെ അത്ഭുത വരദാനത്താൽ ഞങ്ങളിലേക്ക് ദൈവമഹത്വത്തിൻ്റെ എളിമയിൽ എന്നിലേക്ക് ചേർക്കപ്പെടുത്തണമേ നിയോഗ സഹായ മാതാവെ ഏറ്റവും വലിയ ശരണത്തോടെ ഞങ്ങൾ അങ്ങേയെ വണങ്ങുന്നു അമ്മയുടെ നാമം ഉച്ചരിക്കുന്നത് മാത്രം ഞങ്ങൾ തൃപ്തരാവുകയില്ല അങ്ങ് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ നിത്യസഹായ മാതാവാകുന്നു എന്ന് ഞങ്ങൾ പറയുന്നു ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ എല്ലാവിധ ബുദ്ധിമുട്ടുകളിലും അവിടുത്തെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു പലവിധമായ പരീക്ഷണങ്ങളും ദുരിതങ്ങളും കൊണ്ട് ഞങ്ങൾ ക്ലേശിതരാകുന്നു പ്രതികൂല സാഹചര്യങ്ങളും വേദനാജനകമായ പോരായ്മകളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റണമേ കരുണാദ്രയായ മാതാവെ ഞങ്ങളിൽ കനിയണമേ ഞങ്ങളുടെ എല്ലാവിധ സങ്കടങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ എല്ലാം സഹിക്കുവാനാണ് ദൈവതിരുമനസെങ്കിൽ അവ സന്തോഷത്തോടും ക്ഷമയോടും കൂടെ സ്വീകരിക്കുന്നുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ നിയോഗ വരപ്രസാദത്തിൻ്റെ രാജ്ഞി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ നിയോഗ സഹായ മാതാവെ ഈ വരങ്ങളൊക്കെയും ഞങ്ങളുടെ നന്മകളിൽ ആശ്രയിക്കാതെ അങ്ങയുടെ സ്നേഹത്തിലും ശക്തിയിലും ശരണം വെച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തന്ന് ഞങ്ങളുടെ കുടുംബത്തെ അവിടുന്ന് സ്വർഗീയ ഭവനമാക്കണമേ നിയോഗപരപ്രസാദത്തിൻ്റെ രാജ്ഞി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ നിയോഗ സാധ്യത്തിൻ്റെ നിറഗുടമായ മാതാവേ ഈ പ്രാർത്ഥന കേൾക്കണമേ ഓ മറിയമേ വ്യാകുലവും കരുണയും സ്നേഹവും നിറഞ്ഞ അമ്മേ ഞങ്ങളുടെ എളിയ യാചനകളെ അങ്ങയുടെ പ്രാർത്ഥനയോട് ചേർത്ത് അങ്ങയുടെ പ്രിയപുത്രനെ കാഴ്ചവെക്കണമേ അങ്ങ് ഞങ്ങൾക്കായി ഒഴുക്കിയ രക്തകണിനീരിൻ്റെ മഹത്വത്താലും ശക്തിയാലും എൻ്റെ ആഗ്രഹങ്ങളുടെ മധ്യേ അവിടുന്ന് അവതരിക്കണമേ ഈ മുപ്പത് ദിവസവും ഞാൻ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ ദൈവമഹത്വത്തിൻ്റെ കൃപയാൽ എന്നിലേക്ക് ചേർക്കപ്പെടുത്തണമേ ഞങ്ങളെയും ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെയും മറ്റെല്ലാവരെയും നിത്യഭാഗ്യത്തിൽ ചേർക്കുകയും ചെയ്യണമേ ഓ മറിയമേ അങ്ങയുടെ രക്തകണ്ണീരാൽ പിശാജിൻ്റെ ഭരണത്തെ തകർക്കണമേ എന്നും ഞങ്ങളെ പ്രതിബന്ധിതമായ ഈശോയുടെ തൃക്കരങ്ങളാൽ സകലതിന്മകളിൽ നിന്നും ലോകത്തെ കാത്തിരക്ഷിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നിയോഗമാതാവെ എൻ്റെ വേദനകളെ അറിയുകയും എൻ്റെ അഭിലാഷങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന മാതാവേ ക്രൂശിതനായ ഈശോയെ അങ്ങി അങ്ങേതൃപാതിങ്കൽ സാഷ്ടാംഗം വീണുകൊണ്ട് കരുണാദ്രമായ സ്നേഹത്തോടെ കാൽവരയിലേക്കുള്ള വേദന നിറഞ്ഞ യാത്രയിൽ അങ്ങേ അനുഗമിച്ച പരിശുദ്ധ അമ്മയുടെ രക്തക്കണുനീരിൻ്റെ ശ്രേഷ്ഠതയിൽ ഞങ്ങളുടെ ആഗ്രഹങ്ങളുടെയും നിയോഗങ്ങളുടെയും ഭാഗ്യങ്ങളുടെയും മധ്യേ അങ്ങ് ഒരു തിരുനാളമായി അവതരിക്കണമേ നല്ലവനായ കർത്താവെ പരിശുദ്ധ അമ്മയുടെ രക്തം കലർന്ന കണുനീർത്തുള്ളികൾ തരുന്ന സന്ദേശം ശരിക്കും മനസ്സിലാക്കുന്നതിനും ഞങ്ങൾ ഇഹലോകത്തിൽ അങ്ങയുടെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് സ്വർഗത്തിൽ അമ്മയോടുത്ത് നിത്യമായി അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുവാനും യോഗ്യരാക്കുന്നതിനും വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകിയണമേ നിയോഗ സാധ്യത്തിൻ്റെ നിറഗുണമായ മാതാവേ ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേൾക്കണമേ അവിടുത്തെ കരങ്ങളാൽ സകലതിന്മകളിൽ നിന്നും ഈ ലോകത്തെ കാത്തുരക്ഷിക്കണമേ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേൾക്കണമേ നിയോഗമാതാവ് അത്ഭുതം പ്രവർത്തിക്കണമേ നിയോഗമാതാവ് സ്വർഗീയ രാജ്ഞി ഞങ്ങളെ കൈവിടരുതേ ഞങ്ങളുടെ വേദനകൾ അറിയുന്ന പരിശുദ്ധ മാതാവ് ഈ നിയോഗം അവിടുത്തെ പ്രിയപുത്രൻ വഴിയായി സാധിച്ചു തരണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ മാതാവിൻ്റെ വലിയ അത്ഭുതം ഉണ്ടാകണമേ കുടുംബങ്ങളുടെ നാഥിയായ പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ സമാധാനമില്ലാതെ വലയുന്ന കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു കാനായിലെ കല്യാണ വിരുന്നിൽ കടന്നു ചെന്ന് ആ വീട്ടിലെ കുറവുകളെ പരിഹരിച്ചതുപോലെ അമ്മേ ഞങ്ങളുടെ ഭവനത്തിലുള്ള കുറവുകളെ പരിഹരിക്കണമേ നിയോഗമാതാവേ ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും തരണമേ ഈശോയോടുള്ള ഐക്യത്തിലും വിശുദ്ധിയിലും ആയിരിക്കാൻ എന്നും ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ ആ മീൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനെ ദിന മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ നമ്മ നിറഞ്ഞ മറിയുമേ സുസ്ഥി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആ